ചാരമാണെന്ന് കരുതി വെറുതെ ചെകയാൻ നിൽക്കണ്ട. കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും പൊള്ളും.
ഹായ്, എല്ലാവർക്കും Biji Nilambur Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പുറകിൽ കിടക്കുന്ന ബസ് നിങ്ങളെ ഞാൻ ഓൾറെഡി പരിചയപ്പെടുത്തിയാണ്. ടൂറിസ്റ്റ് ബസ് ലുക്കിൽ, അതായത് zedone ലുക്കിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിറ്റി ബസ് ഓൾറെഡി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. കൊല്ലത്തുള്ള ajoos. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അത് മുകളിൽ കൊടുത്തേക്കാം, നമുക്ക് കയറി കണ്ടു നോക്കുക. അപ്പം അവർ പുതുതായിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ elamballoor കുരീപ്പുഴ റൂട്ടിൽ സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 3-3.5 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു പെർമിറ്റിൽ ഒരു വണ്ടി വരുന്നത്. നല്ല പഴക്കമുള്ളൊരു പെർമിറ്റാണ്. ആ പെർമിറ്റിലേക്കാണ് ajoos ഇപ്പോൾ അവരുടെ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ യാത്രയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ elamballoor മുതൽ കുരീപ്പുഴ വരെയുള്ള യാത്ര നിങ്ങൾക്ക് ആസ്വദിക്കാം.
elamballoor ചവറ റൂട്ടിൽ വർഷങ്ങൾക്ക് മുന്നേ സർവീസ് നടത്തിയ ഒരു ഓപ്പറേറ്ററാണ് ajoos. elamballoor കുരീപ്പുഴ പെർമിറ്റ് അജൂസിൻ്റെ തിരിച്ചുവരവായിട്ട് നമുക്ക് കണക്കാക്കാം. ഈ പെർമിറ്റിൽ ഇതിനു മുമ്പ് ഓടിയിരുന്നവരുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 3.5 വർഷത്തോളം ഓടാതെ കിടന്ന പെർമിറ്റിലേക്കാണ് ajoos അവരുടെ പ്രയാണം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് യാത്രയിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യമേ പറയാം, ആദ്യം നമ്മൾ ഫസ്റ്റ് റിവ്യൂ വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും പറഞ്ഞു zedone ലുക്കുള്ള വണ്ടികൾ പലതും ഇറങ്ങിയിട്ടുണ്ട്, നീ ഇപ്പോഴാണോ കാണുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും zedone കൗളിലുള്ള വണ്ടികളാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഒരു ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഈ ഒരു ഹൈറ്റിൽ ചെയ്തിട്ടുള്ള വണ്ടികൾ ഒന്നും അങ്ങനെ തന്നെ ഇറങ്ങിയിട്ടില്ല. ajoos ആയിരിക്കും ഈ ഒരു ഫ്രണ്ട് ലുക്കിൽ തന്നെ നമുക്ക് സെഡോണിൻ്റെ ഒരു ടൂറിസ്റ്റ് ബസ്സാണെന്ന് തോന്നുന്ന രീതിയിൽ ഇറക്കിയിട്ടുള്ളത് അജൂസാണ്. അങ്ങനെ ഒരു ലുക്കിൽ വണ്ടികൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ആയിട്ട് മെൻഷൻ ചെയ്യാം, വണ്ടികളുടെ പേര് മെൻഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സാരഥിയെ പരിചയപ്പെടാം. എന്താ ബ്രോ പേര്?
ഫൈസൽ.
ഫൈസൽ. വീട് എവിടാ?
എൻ്റെ വീട് മാമൂട്.
മാമൂടാണല്ലേ. ആ ശരി ശരി. നമ്മളെ എത്ര ഈ സാരഥിയായിട്ട് ഡ്രൈവിംഗ് സീറ്റ് ഇരുന്ന് തുടങ്ങിയിട്ട്?
3-4-5 വർഷമായി.
15 വർഷമായില്ലേ? ഓക്കെ. നമുക്ക് കണ്ടക്ടർ ബ്രോയെ കൂടെ പരിചയപ്പെടാം. എന്താ പേര്?
വിമൽ.
വിമൽ. എവിടെ വീട്?
കരിക്കോട്. കരിക്കോട് കരിക്കോട്.
കരിക്കോട് അല്ലേ? ആ ഓക്കെ ഓക്കെ. അജൂസിൽ ഇപ്പൊ തുടങ്ങിയപ്പോ മുതലുണ്ടോ?
ആ പിന്നെ ajoos എടുത്തപ്പോൾ തൊട്ടുണ്ട്.
ഓ ശരി ശരി ശരി. ഈ kollam റൂട്ടിൽ എത്രയായി?
ഇപ്പോൾ 6-7 വർഷമായി.
6 വർഷമായില്ലേ? ഓ ശരി. എത്ര വയസ്സുണ്ടപ്പോ? ഓക്കേടാ.
അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് രാവിലെ 11:30-ക്ക് ഇളമ്പള്ളൂരിൽ നിന്ന് കുരീപ്പുഴയ്ക്കുള്ള സർവീസാണ്. മുഴുവൻ സമയവിവരങ്ങളും ഞാൻ താഴെയും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്.
Keralapuram, Mamood.
ജീവികൾക്കും സർവചേതന അചേതന വസ്തുക്കൾക്കുമെല്ലാം കാരുണ്യമായി.
ഈ വലത്തേക്ക് പോണത് പെരിനാട്. സാരഥി ജംഗ്ഷൻ. വലസൈഡിൽ കാണാണ് കിളിക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ. മൂന്നാംകുറ്റി. നേരെ Ernakulam, left Trivandrum techno park.
ആറ്റിങ്ങൽ ഇടത്തോട്ട്, വലത്തോട്ട് എറണാകുളം, നേരെ കൊല്ലം. കല്ലുംതാഴം, കല്ലുംതാഴം, കോയിക്കൽ, രണ്ടാം കുറ്റി. അടുത്ത main junction Kadappakada. Kadappakada junction.
Kollam junction, Chinnakada round about, left Thiruvananthapuram, right Alappuzha.
കൃഷി വ്യാപകമായതോടുകൂടി ആന്ധ്ര രാജ്യത്തെ കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനം നേടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നു.
അതാണ് ചിന്നക്കട മെയിൻ ബസ് സ്റ്റോപ്പ്.
Convent junction.
നീ പടിയടിച്ചാ മതി, നീ പോടാ.
ശരി, ഞാൻ പോവാ.
ഞാൻ പോലടാ.
ഇതാണ് കച്ചേരി ജംഗ്ഷൻ. തേവള്ളി വലത്തോട്ട്, ഇടത്തോട്ട് കോട്ടമുക്ക്. ഇതാണ് ഹൈസ്കൂൾ ജംഗ്ഷൻ.
നമ്മക്കറിയത്തില്ലല്ലേ, നമ്മളായിട്ട് യാതൊരു ബന്ധമില്ല.
കടവൂർ.
മതിലിൽ ലെഫ്റ്റ് കുരീപ്പുഴ, വലത്ത് കടവൂർ ക്ഷേത്രം, നേരെ കുണ്ടറ. ഇവിടുത്തെ ലെഫ്റ്റാണ് കുരീപ്പുഴ. നമ്മൾ വീണ്ടും NH cross ചെയ്യാണ്. Left Ernakulam, right Thiruvananthapuram. NHൻ്റെ പണി ഫുള്ളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കി അങ്ങ് വരെ കണ്ടില്ലേ. വേലിക്കല് വേലിക്കല്. കുരീപ്പുഴയ്ക്ക് ഇതുവഴിയാണ് പോകേണ്ടത്. അഞ്ചാലമൂട് പോയിട്ട് നമ്മൾ തിരിച്ചു വന്നിട്ട് ഇതുവഴി പോകും. CKP junction എന്നാണ് തിരിയുക. ഈ സ്ഥലത്തിൻ്റെ പേര് മുരിങ്ങാമൂട്. ഇഷ്ടംപോലെ മുരിങ്ങ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെയൊക്കെ മുരിങ്ങ ഉണ്ടെന്ന്. ദാണ്ട മുരിങ്ങ. നമ്മളെത്തണ അഞ്ചാലമൂട്. അഞ്ചാലമൂടിൽ നിന്ന് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് പോരും.
നമ്മളിവിടെ you turn എടുത്ത് ഇനി ഈ ബസ് സ്റ്റോപ്പ് നാളെ കയറ്റി തിരിച്ചു പോകും.
ഇതിനാ നീ എന്തിനാ പോകുന്നത് കുരീപ്പുഴയ്ക്ക്?
നമ്മൾ ഇവിടെ നിന്നാണ് തിരിയുന്നത് കുരീപ്പുഴയ്ക്ക്.
ആളാളെ
റോഡിൻ്റെ വീതി ഈ വീതി തന്നെ ഉള്ളൂ. മുക്കടമുക്ക് നീരാവിൽ,
കൂടിപ്പോയെന്നു.
കൊല്ലം ബൈപ്പാസ്.
ഇവിടെയല്ല, നീ ആ സ്കൂളിലേക്ക് തന്നെ ഒന്നറച്ച്, ആ സ്കൂളിലേക്ക് തന്നെ ഒന്നറച്ച്. ഇവിടെ ഇവിടെ മുമ്പോട്ട് മുമ്പോട്ട്.
ഏതാ?
നീമാലിലാവുമ്പോ
ചക്കമുക്ക് ആളെ ഇറക്കിയേ.
ആ ഇവിടെ തന്നെ ആ മൂന്ന് റോഡ് വരുന്നത് ഇവിടെ സ്റ്റോപ്പ് അതല്ലേ? അതല്ലേ?
ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു ഇടവഴി പൊട്ടുന്നിടത്താണ് സ്റ്റോപ്പ്.
ഇതാണ് നീരാവിൽ. നീരാവിൽ
ടാറ്റാ കാണിച്ചവര് പോകുന്നില്ലേ? ടാറ്റാ കാണിച്ചിട്ടൊക്കെ അവര് പോകുന്നില്ലേ?
കൊല്ലം കടവൂർ മാങ്ങാട്ട് നേരെ.
പോലീസ് വണ്ടി, പോലീസ് വണ്ടി.
ഇവിടെ തിരിയണേ.
അയ്യൻകോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ഓടിപ്പോ വിജയണത് വിജയണ്ടേ?
ഈ റൂട്ടിൽ ajoos കൂടാതെ വേറെ 2-3 ബസ്സുകളൂടെ സർവീസ് നടത്തുന്നുണ്ട്. കൊട്ടിയം ഇടത്തോട്ട്, ചവറ വലത്തോട്ട്. കുരീപ്പുഴ ആശ്രാമം മണിക്കുട്ടി.
ചോറുണ്ടാ? അവിടെ പോയി ചോറുണ്ടോ?
ആ കാണുന്നതാണ് കുരീപ്പുഴ കാവനാട് പാലം. അതിൻ്റെ നേരെ അടുത്തായിട്ടാണ് ആ ജ്യൂസിൻ്റെ പാർക്കിങ് വരുന്നത്. കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും അജൂസിൻ്റെ elamballoor മുതൽ കുരീപ്പുഴ വരെയുള്ള യാത്ര ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ പുതിയ യാത്രയുമായിട്ടും ബസ് വിശേഷങ്ങളുമായിട്ടും നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.